അസ്സലാമു അലൈക്കും, welcome back our family. ഒരാൾ മിററിൽ നോക്കിക്കോളി, ഒരാളുടെ കാട്ടിക്കൂട്ടല് മിററിൽ അവസ്ഥ. നമ്മുടെ ചാവക്കാടാണ് ഗൈസ്. ചാവക്കാട് ബീച്ചിലേക്ക് പോകുന്ന വഴിയിൽ നല്ല മനോഹരമായ ഒരു അതിമനോഹരമായ ഒരു കാഴ്ചന്റെ സുട്ടി ഇവിടെ കണ്ട് ചിരിച്ചോണ്ട് നിൽക്കുന്നത്. നല്ല കാറ്റാണ് ഗൈസ്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് നമ്മുടെ ഫാമിലിയുടെ ഒരു ചെറിയ ഒരു ഔട്ടിങ് ആക്കാല്ലേ. കുറേ ദിവസമായില്ലേ ഹോസ്പിറ്റലും പ്രസവവും കുട്ടികളും മക്കളൊക്കെ ആയിട്ട്. അപ്പോൾ എന്റെ അലേഹന്റെ ബുക്ക് വെച്ചിട്ടുള്ള ഒരു ഫസ്റ്റ് ബീച്ച് യാത്രയാണ്. അപ്പോൾ നമ്മുടെ നിയറസ്റ്റ് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവക്കാടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എടുത്ത് എന്ന് പറഞ്ഞാൽ ചാവക്കാടാണ്. പക്ഷെ ചാവക്കാട്ടിപ്പം 10-60 കിലോമീറ്റർ ഓടണം. പിന്നെ ബീച്ച് എന്ന് പറയുമ്പോൾ അങ്ങ് തൃശ്ശൂർ സ്നേഹതീരമൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് ലോങ്ങാണ്. പിന്നെ കോഴിക്കോടൊക്കെ ഉള്ളത്. പാലക്കാട് ജില്ലയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചില്ല. ഓക്കെ, പാലക്കാട് ജില്ലയിൽ കൂടുതൽ എന്താ ഉള്ളത്? ഈ ഡാമുകൾ, പുഴകളൊക്കെ കൂടുതലുണ്ട്. ഓക്കെ, ബീച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങ് ഇങ്ങനെ എന്താ കോഴിക്കോട് ഈ ഒരു പൊന്നാനി, ചാവക്കാട്, തിരൂർ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്കിന്ന് ഒരു സീ ഫുഡും അതൊക്കെ കഴിച്ച് നമുക്കൊരു യാത്ര തിരിക്കാം അല്ലേ അലേഹ? അലേഹ ഇങ്ങോട്ട് നോക്ക്, അതാ അങ്ങോട്ട് നോക്ക്. ശരിക്കും ഡ്രൈവിംഗ് സീറ്റിൽ കുട്ടീനെ ഇരുത്താൻ പറ്റൂല. പക്ഷെ ഞങ്ങൾ റോട്ടിൽ കൂടെ അല്ലാട്ട് ഓടിക്കുന്നത്. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കണ്ടിട്ട് റോട്ടിൽ ഇറക്കുമ്പോ ഞാൻ എന്തായാലും കുട്ടീനെ അമ്മാന്റെ അടുത്ത് കൊടുക്കും, ഓളമ്മാന്റെ അടുത്ത് കൊടുക്കും. ഓക്കെ, അവൾക്ക് ഇങ്ങനെ കേറി നിൽക്കാനും കാഴ്ചകൾ കാണാനൊക്കെ ഈ പുറത്താ കൂടുതലുള്ളത് അല്ലേ? അപ്പൊ എന്താണ് മക്കളെ, എല്ലാവർക്കും സുഖല്ലേ അല്ലേ?
ഓളമ്മ ഏതാ? ഏ?
ഇനി ഞങ്ങൾക്ക് വേറൊരു ജോലിയുടെ ആവശ്യത്തിനായിട്ട് വന്നതാണ്. അതിന്റെ ഒരു ഗ്യാപ്പിലാട്ടോ നമ്മൾ ഈ ചാവക്കാട്ടേക്ക് പോകുന്നത്. അയ്യവ, നല്ല ചാറ്റൽ മഴ, നല്ല കാറ്റും. ഇങ്ങനത്തെയൊക്കെ വീട്ടുകളിൽ താമസിക്കാൻ ഭയങ്കര രസം. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് വലിയ കൊട്ടാരത്തിലൊന്നല്ല, ഇതുപോലത്തെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തിൽ 4 സെന്റ് സ്ഥലത്തിൽ ഒരു 2 റൂമും ഒരു ഹാളും ഒരു നല്ലൊരു സിറ്റ് ഔട്ടും ഒരു തെങ്ങും എങ്ങനെ കണ്ടിരിക്കുക. അതിലും വലിയൊരു സുഖമൊന്നും ദുനിയാവിൽ പഠിച്ച വേറെ എന്തിനുമില്ല ഗൈസ്. അത് വേറൊരു വൈബാണ്. അത് ചിലപ്പോ നമുക്ക് അങ്ങനത്തെ ഇതിൽ ഇരുന്നിട്ട് നമ്മുടെ ചിലപ്പോ ഇതാവും. ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. ഒരു ഹോട്ടൽ പറഞ്ഞിട്ട് കുറെ നേരമായി നടക്കണ. ഈ നാട്ടിൽ എവിടെ പോയാലും ചായ കിട്ടണുള്ളൂ. സമയം 2 മണി കഴിഞ്ഞു കേട്ടോ. 2 മണി കഴിഞ്ഞ ചായയൊക്കെ തന്നെ കിട്ടുള്ളൂ. പിന്നെ സകല ഹോട്ടലും അടച്ചിട്ടിക്ക.
എന്താ?
ഞാൻ വലിയ സീ ഫുഡൊക്കെ കിട്ടുന്ന പറഞ്ഞിട്ട് കൊടുന്നതാ ഗൈസ്. സീ ഫുഡൊന്നും കാണാനില്ല. വിശന്നിട്ട് ചെറിയ കളിക്കണ്ട് ഗൈസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ചാവക്കാട് ബീച്ചിലെത്തിട്ടോ അല്ലേ? അല്ലേ ഹാ, ബീച്ചിൽ ചാടുക ഗൈസ്. ഞങ്ങൾ വർക്കിംഗ് ഡ്രസ്സൊക്കെ മാറി ബീച്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ? യെസ്. അല്ല, കടലിൽ നല്ല വെള്ളം ഉണ്ടല്ലോ,
എന്താ വെള്ളം എടുത്ത് തിരമാല
അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ. പ്രാവൊക്കെ ഉണ്ട് ഗൈസ്, പ്രാവ്. പിന്നെ കച്ചവടക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഏയ് ഏയ് മാങ്ങ വേണോ? ഏതാ വണ്ടി? ഗായ്സ്, അങ്ങനെ കുട്ടി ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. എന്റെ കുട്ടി ബീച്ചിലേക്ക് ഇറങ്ങുകയാണ് മക്കളെ. ഏ ഇതാ വെള്ളം വരുന്നു ഗൈസ്. അപ്പൊ കുട്ടി കടലിലൊക്കെ കളിച്ച് ഫുള്ള് മണ്ണ് വാരി കളിക്കേണ്ട പ്രായമാണ്. അപ്പൊ മണ്ണ് വാരി ഇങ്ങോട്ട്. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും മോള് ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. കാരണം മോൾക്ക് ഇവിടെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. എന്തായാലും ഇതൊക്കെ ഒരു രസമാണ് ഗൈസ്, നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്രകളൊക്കെ ഇങ്ങനെ തിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബീച്ചിലാണെന്നുണ്ടെങ്കിൽ ആ നേരത്തെ നമുക്ക് എന്തൊക്കെ ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം നമ്മളൊക്കെ മൈൻഡ് ഫ്രീ ആയിട്ട് ഈ പണ്ട് ഈ എന്താ പറയാ കവികള് പാട്ട് എഴുതാൻ വേണ്ടി ഇങ്ങാണ്ട് കടലിന്റെ തീരത്തും ഇങ്ങനെ നല്ല ശാന്തമായ തീരത്തൊക്കെ ഇതിന്റെ തിരമാലയുടെ സൗണ്ട് കൊണ്ട് കഴിഞ്ഞാല് അല്ല കേട്ട് കഴിഞ്ഞാല് അവർക്ക് മ്യൂസിക് ഒക്കെ കിട്ടും എന്ന് പറയുന്നേക്കാം. അപ്പോ കൂടുതൽ കാര്യം നമുക്കറിയൂല. എന്നാലും ഇതിലിങ്ങനെ നോക്കുമ്പോ ഭയങ്കര രസമാണ്. ഒരുപാട് കുട്ടികൾ കടലിന്റെ ഇതിലിങ്ങനെ കളിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ വെച്ചാൽ നല്ല വെള്ളമുണ്ട്. ഇതിന്റെ കടലിന്റെ കളറ് മാറിയിരിക്കണം കേട്ടോ വെള്ളത്തിന്റെ. മഴയുടെ ഒരു ഇതുകൊണ്ടാ തോന്നുന്നുണ്ട്. കടലിലെ കംപ്ലീറ്റ് മണലും കരയിലത്തെ കംപ്ലീറ്റ് മണലും കൊട്ടി മൂട്ടിലാക്കിക്കണേ. ഫുള്ള് ഫുള്ള് നട്ടപ്പിരാന്ത് പിടിച്ച എന്താണ് അതേമാതിരി അവിടെ തുടങ്ങിയ നടക്കലാണ് ഗൈസ്. നമ്മൾക്കൊന്നും പിടിച്ചാലും ഒതുങ്ങണില്ല, അവൾക്ക് ഇങ്ങനെ നടക്കുക. നോക്കി ഫുൾ പ്രൈവസി കിട്ടിയെടുക്കണേ. അപ്പൊ എന്റെ മോള് നടത്തം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിലേക്ക് വരുന്നത്. അതിന്റെ എന്താ പറയാ പൊലിവാണ് ഈ കാണുന്നത്. മറ്റേത് മുട്ടുകുത്തായിരുന്നില്ലേ, ഇത് നടക്കൽ തുടങ്ങിയിട്ട് ഇതിനെ മണ്ടാണ് ഗൈസ്. ഏയ് ഇപ്പോ മേത്ത് ഇങ്ങനെ കുറച്ച് മണ്ണുണ്ട്. അപ്പൊ അത് കഴുകാൻ ഞങ്ങളിവിടെ ഒരു ശൗചാലയമുണ്ട് ഈ ബീച്ചിന്റെ തൊട്ടടുത്ത് തന്നെ. ഈ 4 കപ്പ് വെള്ളം പാരാന് 30 രൂപയാണെന്ന് പറഞ്ഞത്. അല്ല കാറിൽ പോകുമ്പോ ഇനി മേത്ത് കൂടെ ആവണ്ട വെച്ചിട്ടാണ്. എന്തായാലും 30 റുപ്യന്റെ വെള്ളം ഇതൊന്നും എടുക്കണം കേട്ടോ. 30 റുപ്യന്റെ വെള്ളം ഇതൊക്കെ ഇവിടെ ഒരു കുട്ടിയുടെ കാലിൽ മാത്രം കഴുകാനേ 30 റുപ്യാണ് കേട്ടോ. അപ്പൊ ഇവിടെ വരുന്നവര് ശ്രദ്ധിച്ചോളി, ഒരു കുപ്പി വെള്ളം കയ്യിൽ പിടിച്ചു വന്നോളി. വെള്ളത്തിനൊക്കെ എത്ര വില ഉണ്ടെന്നുള്ളത് ഇങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് 30 റുപ്യ കൊടുക്കണോണ്ടല്ല, പക്ഷേ നമ്മളെ കാര്യം നടക്കും വേണം. പക്ഷെ കുറച്ച് കൂടുതലല്ലേ എന്ന് ചോദിക്കും. എന്റെ കുട്ടിയുടെ കൈ മാത്രമേ കഴുകിയിട്ടുള്ളൂ.
നമ്മളെ കേറിയ പാട് മഴ പെയ്തു കേട്ടോ. എന്തായാലും നല്ല കാലം കയറി നല്ല മഴയാണ് പുറത്ത് കണ്ട ക്ലാസ് കൂടെ കണങ്ങനെ കിട്ടണേ. എന്തായാലും കുറച്ചു നേരം കടലൊക്കെ കണ്ടിന്റെ കുട്ടി ക്ഷീണിച്ച് നല്ല ഓട്ടം നല്ലോണം നയിച്ചിക്കണം കേട്ടോ ഗൈസ്. എന്നിട്ട് ഇരുന്നിട്ട് ഇതാ
കേറണ ഇഷ്ടല്ലേ?
ഞാൻ കുടിക്കാണ്. അപ്പൊ എന്തായാലും ഓരോ ഓർമ്മ പുതുക്കളാണ് നമ്മുടെ ഓരോ തിരക്കിന്റെ ഇടയിൽ നമ്മുടെ കുട്ടികളുടെ ബാല്യം നമ്മുടെ കൈവിട്ട് പോകരുതല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ ഓരോ വർക്കിന് ഇങ്ങനെ വരുമ്പോൾ ഓരോ സ്ഥലത്ത് കൂടെ കണ്ട് കറങ്ങി തിരിച്ചിട്ടൊക്കെ ആയിട്ട് പോക്ക്. ഓക്കെ, നമ്മളെന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ചാവക്കാട് ബീച്ചിലെത്തി. ബീച്ചൊക്കെ കണ്ട് കുറച്ചു നേരമൊക്കെ ഓടി കുട്ടീന്റെ ഒപ്പം കുറേ നേരം നടന്ന് അങ്ങനെ എന്തായാലും ഇനി നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. മൊത്തത്തിൽ ഓള് ഭയങ്കര ഹാപ്പിയാണ്, മോള് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഫുള്ള് ഓട്ടം, കടലിലേക്ക് മണ്ടുക. കടലിലേക്ക് മണ്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പിടിച്ചാൽ കിട്ടണില്ല. എന്നിട്ട് അതിൽ നിന്നിട്ട് കൊണ്ടുവരുമ്പോൾ ഓള് കരയുക. ഇതൊക്കെ എല്ലാവരും അവനവന്റെ വീട്ടിലെ മക്കളൊക്കെ ഇങ്ങനെ തന്നെ ആവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിറ്റൊക്കെ കടല് ബീച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മക്കളെന്ന് മാത്രമല്ല ആർക്കായാലും മടുക്കാത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ച് മാത്രമാണ്. വേറെ ഏത് സ്ഥലവും മടുക്കും, പക്ഷെ ബീച്ച് നമുക്ക് ഒരിക്കലും മടുക്കൂല. കാരണം എന്താ, അതിന്റെ വൈബ് വേറെ ഏതിനും കിട്ടൂല. അതിന്റെ ഇടയിൽ ഓരോ കാടമുട്ട മസാലയും പിന്നെ ഉപ്പിലിട്ട മാങ്ങി, അതിനി എത്ര കാലം കഴിഞ്ഞാലും മടുക്കൂല. ഓക്കെ, അപ്പം എന്തായാലും കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇനി തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. ഇനി പോണ വരക്കുള്ള കാര്യങ്ങളും പങ്കിടാം അല്ലേ?
കോഴിക്കോട് ബീച്ചാണെങ്കിൽ നല്ല തിരക്കായിരിക്കൂലേ?
അല്ല, ഒന്നാമത് ചാവക്കാട് ബീച്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ സീസണിൽ ഭയങ്കര തിരക്കാണ്. പിന്നെ വൈകുന്നേരങ്ങളിലും പിന്നെ വർക്കിന്റെ അല്ലാത്ത ദിവസം ഉണ്ടല്ലോ, ഇപ്പൊ സൺഡേയിലും സാറ്റർഡേയിലൊക്കെ നല്ല തിരക്ക് തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് പോവാം.